അവരുടെ വെച്ചിട്ടുള്ള തേപ്പാണ്. എത്ര സിമെന്റ് കയറിയിട്ടുണ്ടാവും എന്നുള്ളതാണ് അവസ്ഥ. ഇതുണ്ട്, പൊളിച്ചത് അങ്ങനെ വരും. ഇങ്ങനെ വെറുതെ കുത്തിക്കഴിഞ്ഞാലേ വരൂ. അതേപോലെ തന്നെ ചുമരും എല്ലാത്തിന്റെ അവസ്ഥ ഇതാണ്.
അതിന്റെ മേലെ അதைയും പോകുന്നു.
ഇതാണ് മേലത്തെ സീലിങ്. ബാത്റൂമിന്റെ ഒക്കെ ശരിക്കും എന്ന് പറഞ്ഞാൽ കനം ഇത്രേ ഉള്ളൂ വാർത്തിട്ടുള്ളത്. ഇത് മാത്രമേ കനം കൂടിയതുള്ളൂ. ബാക്കി എല്ലാ ബാത്റൂമിന്റെ വാർത്തിട്ടുള്ളത് ഇത്രയും, തേപ്പ് കനം വരുമ്പോൾ മാത്രം കുറച്ച് വീതി കൂടി.
അട്ടപ്പാടിയിലെ ആദിവാസി ഊരുകളിൽ വീട് നിർമ്മാണ തട്ടിപ്പ് നടത്തിയ സിപിഐ നേതാവും നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ പി എം ബഷീറിനെതിരെ സിപിഐ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റി രംഗത്ത്. ആദിവാസി ജനങ്ങളുടെ ആധാർ കാർഡ് ലിങ്ക് ചെയ്യണമെന്നും ഇതിനായി സ്ലിപ്പിൽ ഒപ്പിടണമെന്നും പറഞ്ഞാണ് അവരുടെ അക്കൗണ്ടിൽ നിന്നും പണം മാറ്റിയതെന്ന് അട്ടപ്പാടിയിലെ ആദിവാസികൾ പറയുന്നു.
ITSP പ്രകാരം ITDPയിൽ നമുക്ക് 2015-16-ൽ വീട് പാസ്സായി. ആ പാസ്സായ സമയത്ത് നമ്മൾ വാർഡ് നമ്പറായ ജാക്കിർ എന്ന് പറയുന്ന നമ്പർ, ശരി, നമ്മൾ 3 മാസത്തിനുള്ളിൽ നിങ്ങൾ വീട് കെട്ടി പൂർത്തിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് നിലമ്പൂർ ബഷീറിനാണ് വിളിച്ചിട്ട് വന്നത്. ബഷീറും ഗഫൂറും രണ്ടുപേരും വിളിച്ചിട്ട് വന്ന് ഞങ്ങൾ കരാറിൽ ഒപ്പിട്ട് ഒരു മീറ്റിംഗ് കൂടി കൂടി പഞ്ചായത്തിൽ വെച്ചിട്ട് മീറ്റിംഗ് കൂടി. പിന്നെ പൈസ കയറിയപ്പോൾ ഘട്ടമായിട്ട് നമുക്ക് ഈ 3,82,000 ഞങ്ങൾ പാസ്സായത്. അപ്പോൾ അത് ഘട്ടമായിട്ട് നമ്മൾ 50,000, 1,05,000, 1,40,000, 50,000, അങ്ങനെ നാല് ഘട്ടം അഞ്ച് ഘട്ടമായിട്ട് നമ്മൾ പൈസ എടുത്തു കൊടുത്തത്. ആദ്യം അങ്ങനെ പൈസ ഇതാക്കി പൂർത്തികൾക്ക് നടന്ന ശേഷമാണ് ഈ പണികളൊക്കെ പെൻഡിങ് നിൽക്കുന്നുണ്ട്. പണി പൂർത്തിയായിട്ടില്ല, അതിൽ സിമെൻറ്റ് നല്ല കുറവായിട്ടില്ല, പകുതി പണികളെയും വിട്ടിട്ടാണ് നമ്മളെ കൊണ്ടുപോയി ഇങ്ങനെ പകുതി പണികളൊക്കെ നിർത്തിയിട്ട് അവരെ നമ്മളെ അക്കൗണ്ടിൽ ലാസ്റ്റ് ഈ 3,80,000 പൈസയും വാങ്ങിച്ചിട്ട് ബാങ്കിൽ കൊണ്ടുപോയി നമ്മൾ കേന്ദ്ര സർക്കാരിൻ്റെ 1,22,000 രൂപ പെൻഡിങ് ഈ പൈസ പൂർത്തിയാക്കാൻ വേണ്ടി തന്ന പൈസ ബാങ്കിലും പോയിട്ട് ട്രാൻസ്ഫർ ആധാർ ലിങ്ക് ചെയ്യണമെന്ന് ഞങ്ങൾ 7 പേരെയും കൊണ്ടുപോയിട്ടാണ് ഞങ്ങളുടെ പൈസ മുഴുവനും ബഷീറാണ് ലിങ്ക് ചെയ്ത് ആധാറിൽ ഒപ്പിടാൻ വേണ്ടിയിട്ട് ഒപ്പിട്ട് ഞങ്ങളുടെ പൈസ മുഴുവനും ഈ ബഷീറാണ് ഞങ്ങളുടെ പൈസ ട്രാൻസ്ഫർ ചെയ്ത് എടുത്തത്.
10 വർഷത്തിനിടയിൽ വയനാട്, അട്ടപ്പാടി തുടങ്ങിയ സ്ഥലങ്ങളിലെ ആദിവാസി വിഭാഗങ്ങളുടെ വീട് നിർമ്മാണം സംബന്ധിച്ചും നിലവിലുള്ള വീടുകളുടെ അവസ്ഥയും അന്വേഷണ വിധേയമാക്കണമെന്ന് മുഖ്യമന്ത്രി, വകുപ്പ് മന്ത്രി, പ്രതിപക്ഷ നേതാവ് എന്നിവരെ ആദിവാസികളെ കൂട്ടി നേരിൽ കണ്ട് പരാതി നൽകുമെന്ന് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു. ആദിവാസികളുടെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പി എം ബഷീർ ആദിവാസികളിൽ നിന്നും സ്വന്തം ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം മാറ്റിയെന്ന പരാതിയിൽ കേസ് ഹൈക്കോടതിയിൽ നടന്നുവരികയാണ്. ഇത് സ്വാധീനമുപയോഗിച്ച് നീട്ടിക്കൊണ്ടുപോകുന്ന സ്ഥിതിയാണുള്ളത്. ഇത്തരത്തിൽ അഴിമതിക്കാരനായ ഒരു നേതാവിനെ ഒപ്പം കൂട്ടി ഭരിക്കുന്ന സിപിഎം ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.
വരി നിന്നിട്ട് എന്താണെന്ന് ചോദിച്ചപ്പോൾ നിങ്ങളുടെ പൈസ ഇത് ട്രാൻസ്ഫർ ആയിട്ടുണ്ടെന്ന്. അപ്പോഴാണ് നമ്മുടെ പൈസ അങ്ങോട്ട് കൈമാറിയെന്ന് നമ്മൾക്കറിയില്ല. ഇല്ലെങ്കിൽ അതുകൊണ്ട് നമുക്ക് ഒരു വിവരം ഒന്നും അറിയില്ല. അപ്പം അതിന് ശേഷമാണ് ഇവളെ ചോദിച്ചപ്പോൾ ഈ വിവരം ആരോടും പറയണ്ടെന്ന് പറഞ്ഞിട്ട് 7 പേരുടെ കയ്യിൽ 500 500 വെച്ചിട്ട് ഈ ബഷീർ ബാങ്കിൽ മുമ്പിൽ തന്നെ ആരോടും പറയണ്ടെന്ന് പറഞ്ഞിട്ട് 500 തന്നിട്ട് അപ്പം തന്നെ കാറിൽ കൊണ്ടുവന്ന് ഊരിൽ കൊണ്ടുവന്ന് ഇറക്കി വിട്ടിട്ട് പോയ ശേഷം അവർ വരണ്ടേ ഇല്ല ഇപ്പോൾ.
യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സ്ഥലം സന്ദർശിച്ച പരാതിക്കാരെ നേരിൽ കാണുകയും വീടുകളുടെ ശോചനീയാവസ്ഥ മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവർക്കു വേണ്ട സഹായങ്ങൾ നൽകാനാണ് തീരുമാനിച്ചിട്ടുള്ളതെന്നും നേതാക്കൾ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ യൂത്ത് കോൺഗ്രസ് മുനിസിപ്പൽ പ്രസിഡന്റ് സൈഫു ഏനാന്തി, മണ്ഡലം കോൺഗ്രസ് ജനറൽ സെക്രട്ടറി റനീഷ് കാവാട്, അജിൻ കുളക്കണ്ടം, മൻസൂർ മുക്കണ്ണൻ, മുഹ്സിൻ ഏനാന്തി, ഷിബിൽ റഹ്മാൻ എന്നിവർ സംബന്ധിച്ചു. News bureau, Nilambur.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.